ഹേയ്, സ്വാഗതം നാട്ടുമനിലേക്ക്. വയറ് കുറക്കുന്നതിനുള്ള ചലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസം. നമ്മുടെ ഫുഡ് കൺട്രോള് അത് നിർബന്ധമാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇത് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഗ്ലാസ് വെള്ളം മസ്റ്റായിട്ട് കുടിക്കണം. പിന്നെ ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ, റൈസ് കഴിക്കുന്നുണ്ടെങ്കിൽ 100 ഗ്രാം, അതിൽ കൂടുതൽ കഴിക്കല്ലേ പ്ലീസ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മളെ എക്സസൈസ്. ഓക്കെ, റെഡി, 1 2 3. 100 പ്രാവശ്യം ചെയ്യണം ഇത്.
ഇതും അതേപോലെ തന്നെ 100 പ്രാവശ്യം ചെയ്യണം. ഈ എക്സസൈസ് ഇല്ലേ, ഇത് 100 പ്രാവശ്യം ചെയ്യണം. ഇങ്ങനെ ഒരു റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും.
ഇതിപ്പോൾ നമ്മൾ 50 പ്രാവശ്യം, എല്ലാം 50 പ്രാവശ്യം വെച്ചിട്ട് ചെയ്യണം. അത് സ്റ്റാർട്ട്. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 7 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അടുത്ത
ഇതും 50 പ്രാവശ്യം ചെയ്യണം.
3 4 5 6 7 8 9 10.
ഇത് ചെയ്യുമ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള എക്സസൈസാണ്. ഇതാകുമ്പോൾ ഫസ്റ്റ് 20 എടുക്കുക, പിന്നെ 20, പിന്നെ 10, അങ്ങനെ 50 ആക്കിയാൽ മതി.
1 2 3 4 5 6 7 8 9 10. 1 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ 20 പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ ബോഡിക്ക്, അതായത് നല്ല സ്റ്റാമിന ഉണ്ടാവും. സ്റ്റാമിന, കൈക്കെല്ലാം നല്ല പവർ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിത് 28 ദിവസം ഇനി ബാക്കിയുള്ളത് 2 ദിവസം ഇന്നേക്ക് കഴിഞ്ഞ്. ബൈ.